കണ്ണാടി ബംഗ്ലാവ് എന്ന് പറഞ്ഞിട്ടൊരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു. ഈ ഡാം പണിയുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർ പണിതാണ്.
കുട്ടികളുടെ
നമ്മൾ ഈ കണ്ണാടി ബംഗ്ലാവ് ഉള്ള സ്ഥലത്തൂടാണ്, ഇവിടെ ബംഗ്ലാവ് ഉണ്ട് ഇതിനടിയിൽ, അതിൻ്റെ മുകളിൽ കൂടാണ് നമ്മളിപ്പോൾ ബോട്ടെ പോയിക്കൊണ്ട് വൈകുന്നേരങ്ങളിൽ വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു 300 അടി താഴ്ചയുള്ള സ്ഥലമായി ഇതല്ലേ? ഏകദേശം 350 അടി താഴ്ചയുള്ള പരപ്പാർ ഡാം ഒരു സാഹസിക ബോട്ട് യാത്ര നടത്തിയാലോ? Bineesh Thomas, പുതിയ ിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തെന്മല ഡാം അല്ലെന്നുണ്ടെങ്കിൽ പരപ്പാർ ഡാം എന്നൊക്കെ പറയുന്ന ആ ഡാം പ്രോജക്റ്റ് ഏരിയയിലാണ്. ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് നമ്മൾ ഇതിലൂടെ ഒരു ബോട്ട് യാത്ര, ഒരു മോട്ടോർ ബോട്ടിലൊരു യാത്ര ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എക്കോ ടൂറിസം പ്രോജക്റ്റിൽ നിന്ന് നമ്മൾ ഫുൾ പാക്കേജ് എടുക്കുമ്പോൾ അതിനകത്ത് നമുക്കൊരു ബോട്ട് യാത്രയും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ബോട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് സാഹസിക ബോട്ട് യാത്രയൊന്നുമല്ല, ഒരു 10-25 പേര് കയറുന്ന ഒരു മോട്ടോർ ബോട്ടിൽ. ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷേ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇത് ഈ ഡാമിൻ്റെ റിസർവോയറാണ്. ആക്ച്വലി പരപ്പാർ എന്ന് പറയുന്നത് ആ ഡാമിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ആറ് പരന്നിങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് അവിടുത്തെ പരപ്പാർ എന്ന് വിളിക്കുന്നത്. ഏകദേശം 3 ആറുകളുടെ സംഗമ സ്ഥാനമാണിത്. അതിനെക്കുറിച്ചൊക്കെ നമ്മളിതിലെ യാത്ര ചെയ്യുമ്പോൾ പറയാം. വന്യജീവികൾ, സിംഹം ഒഴിച്ച് എല്ലാ മൃഗങ്ങളും ഉള്ള ഫോറസ്റ്റുകളാണ് ഈ ചുറ്റും കാണുന്നത്. വേനൽ സമയത്ത് വരുവാണെങ്കിൽ ഇതൊക്കെ വൈകുന്നേരങ്ങളിൽ വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നമ്മുടെ ബോട്ട് 2 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സമയം തെറ്റിക്കഴിഞ്ഞ് ബോട്ട് പോയി കഴിഞ്ഞാൽ ആ വണ്ടി രണ്ടാമത് സർവീസ് കാണത്തില്ല. നമുക്ക് വീഡിയോയിലൂടെ കാണാം. നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടി പോവാണ്. 2 മണിക്കാണ് നമുക്ക് സമയം തന്നിരിക്കുന്നത്. ഏകദേശം 1:55. ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ ഇക്കോ ടൂറിസം പാക്കേജിനകത്തുള്ള പരപ്പാർ ഡാമിൽ കൂടെയുള്ള ബോട്ട് യാത്ര. ഒത്തിരി കാര്യങ്ങൾ തന്നെ നമുക്ക് കാണാം. ഇത് ഇപ്പം തന്നെ കാണാൻ എന്തുമാത്രം സുന്ദരമെന്ന് നോക്കിയേ. നമുക്ക് വേണ്ടിയിട്ട് ബോട്ടുകളൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കറക്റ്റ് 1:59 2 മണിക്കാണ് നമുക്ക് സമയം തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം 3.5 കിലോമീറ്റർ ദൂരത്തോളം നമ്മൾ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരും. ഏകദേശം അരമണിക്കൂർ, 15 മിനിറ്റ് അങ്ങോട്ടും 15.
ഈ റിസർവോയറിന് 20 കിലോമീറ്റർ നീളവും 1.15 കിലോമീറ്റർ വീതിയും. കല്ലട ജലസേചന പദ്ധതിയുടെ ഭാഗമായുള്ള പരപ്പാർ അണക്കെട്ട് നിർമ്മിച്ചതിനാൽ രൂപം കൊണ്ട ഈ റിസർവോയറിന്റെ വിസ്തൃതി 23 ചതുരശ്ര കിലോമീറ്ററാണ്. പൂർണ്ണ തോതിലുള്ള ജലനിരപ്പ് ഉള്ളപ്പോൾ 350 അടിയോളം താഴ്ചയുള്ളതും അടിയൊഴുക്കുള്ളതുമാണ് ഇവിടം. 1984 അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇത് ഒരു ഗ്രാവിറ്റി മേസൺറി ഡാമാണ്. ഡാമിന് 335 മീറ്റർ നീളവും 85.30 മീറ്റർ പൊക്കവുമുണ്ട്. ഈ റിസർവോയറിലെ ജലം ഇടത് വലതുകര എന്നീ കനാലുകൾ വഴി കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ജലസേചനത്തിന് ഉപയോഗിക്കുന്നു. 15 മെഗാവാട്ട് വൈദ്യുതി ഉൽപാദനവും നടക്കുന്നു. റിസർവോയർ രൂപം കൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തിന്റെ ഭൂരിഭാഗവും വനപ്രദേശമായിരുന്നു. ബാക്കിയുള്ള സ്ഥലം ദൃശ്യമാകുന്നതാണ്. റിസർവോയർ രൂപം കൊണ്ടപ്പോൾ ഇവിടെ താമസിച്ച ജനങ്ങളെ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് പുനരധിവസിപ്പിച്ചു. ഇന്നും വനത്തിനുള്ളിൽ അകപ്പെട്ടിട്ടുള്ള ഗ്രാമമാണ് റോസ്മല. കഴുതുരുട്ടിയാറിലുള്ള വെള്ളച്ചാട്ടമാണ് പ്രസിദ്ധമായ പാലരുവി. മഹാഭാരത കഥയിലെ പാണ്ഡവന്മാർ ഈ പ്രദേശത്തുള്ള പാണ്ഡവൻ പാറയിൽ വസിച്ചതായി ഐതിഹ്യമുണ്ട്. കുറ്റാലം, ചെങ്കോട്ട തുടങ്ങിയ സ്ഥലങ്ങൾ തിരുവിതാംകൂർ രാജഭരണത്തിന് കീഴിലായിരുന്നു. ഈ നെല്ലറകളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് നെല്ല് കൊണ്ടുപോയിരുന്നത് ഇതുവഴിയാണ്. രാജാക്കന്മാർ കുറ്റാലത്തേക്കുള്ള യാത്ര നടത്തിയിരുന്നതും ഇതുവഴിയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് കൊല്ലം, ചെങ്കോട്ട എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന റെയിൽപാത നിലവിൽ വന്നു. അനേകം പാലങ്ങളും തുരങ്കങ്ങളും അടങ്ങുന്ന ഈ പാത സഞ്ചാരികൾക്ക് കൗതുകമാർന്ന അനുഭവം പകരുന്നു. പാലരുവിക്കടുത്ത് ബ്രിട്ടീഷുകാർ ആദ്യമായി തേക്കിന്റെ സ്റ്റംപ് പ്ലാന്റേഷൻ തുടങ്ങി. ആര്യങ്കാവിനടുത്തുള്ള കടമാൻപാറ ചന്ദനത്തോട്ടം ഏറെ പ്രത്യേകതകൾ ഉള്ളതാണ്. കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, അച്ചൻകോവിൽ എന്നീ ശാസ്താക്ഷേത്രങ്ങൾ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. ശെന്തുരുണി വന്യജീവി സങ്കേതം 1984-ൽ രൂപം കൊണ്ടു.
നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തോടാണ്. ഇപ്പോൾ ഇവിടെ ഈ ബോട്ട് ഓടുന്നതിന്റെ താഴ്ഭാഗത്ത് താഴെ അടിയിൽ കണ്ണാടി ബംഗ്ലാവ് എന്ന് പറഞ്ഞിട്ടൊരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു. ഈ ഡാം പണിയുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർ പണിതാണ്. ഇപ്പോൾ ഫുൾ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റത്തില്ല. വെള്ളം പറ്റിക്കഴിയുമ്പം ഇവിടെ കണ്ണാടി ബംഗ്ലാവ് തെളിഞ്ഞു വരും. നമ്മൾ ഈ കണ്ണാടി ബംഗ്ലാവ് ഉള്ള സ്ഥലത്തോടാണ്, ഇവിടെ ബംഗ്ലാവ് ഉണ്ട് ഇതിനടിയിൽ, അതിന്റെ മുകളിൽ കൂടാണ് നമ്മളിപ്പോൾ ബോട്ടെ പോയിക്കൊണ്ട്. നല്ല അടിപൊളി ഈ മലനിരകളെല്ലാം കൂടെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നല്ല രസമുണ്ട്. ഡാം വരെ നമ്മളിങ്ങനെ പോകും. ഈ ബോട്ട് 15 മിനിറ്റ് അങ്ങോട്ട് ഏകദേശം 3.5 കിലോമീറ്ററോളം മുന്നോട്ട് പോകും. 23 പേർക്ക് പോകാൻ പറ്റുന്ന കപ്പാസിറ്റിയുള്ള ഫൈബർ ബോട്ടിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ കയ്യിൽ 3 ബോട്ടുകളാണുള്ളത്. 2 ബോട്ടുകൾ ഇങ്ങനെ 23 പേർക്കുള്ള കപ്പാസിറ്റി ഉള്ളതും പിന്നെ ഒരു ബോട്ട് 8 മുതൽ 10 ആൾക്കാർക്ക് വരെ പോകാൻ പറ്റുന്നതായിട്ടുള്ള ബോട്ടുകളാണ്. അപ്പം ഇപ്പം ഓഫ് സീസണാണ്, മഴയൊക്കെ ആയി ആൾക്കാരൊന്നും അധികം ഈ ഭാഗത്തോട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് 2 മണിക്ക് സർവീസ് തന്നത്. ആൾക്കാർ കൂടുതൽ വരുന്ന സമയത്താണ് രാവിലെ തൊട്ട് സർവീസുകൾ തുടങ്ങും.
ഉണ്ടോ മൃഗങ്ങളെല്ലാം ഉണ്ടോ?
ഇപ്പം മൃഗങ്ങളെ കാണാൻ സാധ്യത കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മഴ പെയ്ത് കാട്ടിനുള്ളിലൊക്കെ വെള്ളം സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. മൃഗങ്ങൾ പൊതുവെ വെള്ളം കുടിക്കാനായിട്ടാണ് പുറത്തോട്ട് ഇറങ്ങി വരാറുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിൽ ഇങ്ങനെ പുഴയുടെ സമീപത്ത് ഏകദേശം കുറേ ദൂരത്തോളം പുൽമേടുകളായിരിക്കും. ഇവിടെ ഫുള്ള് ഇടതൂർന്ന് മരങ്ങൾ തന്നെ നിൽക്കുന്നതുകൊണ്ട് ഈ മൃഗങ്ങൾ ഇറങ്ങി വന്നാലും നമുക്ക് കാണാനായിട്ടുള്ള സൗകര്യം വളരെ കുറവാണെന്നാണ് പറയുന്നത്. എല്ലാ തരത്തിലുള്ള മൃഗങ്ങളുമുണ്ട്, കടുവ, പുലി, ആന, കരടി.
ഓ, ഡാം എത്തി കേട്ടോ ചേട്ടാ.
ആ, ഇത് ഡാം.
ആ രണ്ട് മല, അതെ അതെ ചേട്ടാ, ആ സ്ഥലം.
അത് നമ്മളെ രണ്ട് മലയുടെ നടുവിലൂടെയാണ് ഈ പാലരുവിയിലെ വെള്ളം ഇവിടെ വന്ന് ചേരുന്നത്.
ഓ ശരി ശരി ശരി, ഓക്കെ.
കഴുതുരുട്ടിയാറെന്ന് പറയും.
അതാണ് കഴുതുരുട്ടിയാറല്ലേ ചേട്ടാ?
അതെ അതെ.
വെള്ളം താഴുമ്പം ഇത് എത്ര ആഴമുണ്ട് ചേട്ടാ ഇതിന്?
ഇവിടെയൊക്കെ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 340 അടിയൊക്കെ ഇപ്പം കാണും.
വെള്ളമുണ്ടല്ലേ? അത്രയ്ക്ക് ആഴമുണ്ടല്ലേ ഇതിനകത്ത്?
ആ,
ഈ മുതല് അങ്ങനെയുള്ള സാധനങ്ങൾ വല്ലതും
മുതലേ ഇല്ല. വലിയ മീൻ കിടപ്പുണ്ട്, 10-40 കിലോ ഒക്കെ ഉള്ള മീനുകൾ കിടപ്പുണ്ട്.
ആണല്ലേ?
പിന്നെ നീർനായുണ്ട്, നീർനായി.
കഴുന്നാന്ന് ഞങ്ങളവിടെ പറയും.
ആ, അതെ അതെ അതെ.
അത് കടിക്കുമല്ലേ?
ചിലപ്പോൾ കടിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ കാണുന്നതാണ് തെന്മല ഡാം. തെന്മല ഡാം ഇപ്പോൾ തുറന്നിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ട് വെള്ളത്തിനൊരു വലിവുള്ളതുകൊണ്ട് തന്നെ അതിന് ക്ലോസ് ആയിട്ട് ബോട്ടുമായിട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. നമുക്ക് വന്ന് അടിപൊളിയായിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ഇതിലെ ഒരു തവണയെങ്കിലും നമ്മൾ ബോട്ടിൽ സഞ്ചരിച്ചിരിക്കണം. അങ്ങോട്ടാണ്.
എന്തുകൊണ്ട് ആ ഭാഗം അവിടെ നിന്നാണ് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് കുളത്തൂപ്പുഴയാറ് വരുന്നത്.
Okay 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 okay.
പണ്ട് റോഡെല്ലാം ഇതിൻ്റെ അകത്തൂടെ ആയിരുന്നു ഈ ഡാം വരുന്നതിന് മുമ്പിട്ട്.
അങ്ങനെ ഇവിടെ കണ്ണാടി ബംഗ്ലാവൊക്കെ വന്നല്ലേ?
ആ, അത് ആ ഭാഗത്താണ്.
അതിനടി എപ്പോഴും ബംഗ്ലാവ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് തകർന്നു പോയിട്ടില്ല?
ഇല്ല ഇല്ല, അതിൻ്റെ മേൽക്കൂരയൊക്കെ പോയിട്ടേ ഉള്ളൂ. ബാക്കിയുള്ള കെട്ടിടം അതേപോലെ ഉണ്ട്.
ഈ വേനൽക്കാലത്ത് നമുക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ?
2013-ലാണ് അത് പൂർണ്ണമായിട്ടും കാണുന്നത്. പിന്നെ വെള്ളം അത്രയ്ക്കും താഴ്ന്നിട്ടില്ല.
ആണല്ലേ?
ചിലപ്പോൾ അതിൻ്റെ തുമ്പ് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
ഓ, എന്നപ്പോൾ ഈ ഡാം വന്നു കഴിഞ്ഞാണ് ഈ വെള്ളം വന്ന് ഇവിടെ സ്റ്റോർ ആവാൻ തുടങ്ങി.
അതെ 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 അതെ.
അതുവരെ ഇവിടെ നോർമലായിട്ടുള്ള കരപ്രദേശം പോലായിരുന്നു.
കരപ്രദേശം, ആൾതാമസമുള്ള സ്ഥലമായിരുന്നു, കരിമ്പിൻ തോട്ടമായിരുന്നു.
അപ്പോൾ ഇവിടുന്ന് ആയിരക്കണക്കിന് ആൾക്കാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടല്ലോ.
അത്രയൊന്നും കാണത്തില്ല. ഒരു 100-200 കുടുംബമൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഇല്ലല്ലേ? ആണല്ലേ?
അവർക്ക് വേറെ സ്ഥലം കൊടുത്ത് അങ്ങോട്ട് മാറ്റി.
അപ്പോൾ ഈ ഡാം വന്ന സ്ഥലങ്ങളെല്ലാം ഇങ്ങനെയുള്ള കരപ്രദേശമാണ്. ഈ ഡാം കെട്ടിയത് കൊണ്ടായിരിക്കും അല്ലേ അവിടെ എല്ലാം വെള്ളം വന്ന് നിറഞ്ഞു.
അതെ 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 അതെ. ഇതെല്ലാം കരയായിരുന്നു. അന്ന് വരുന്ന ആറുകൾ ഇങ്ങനെ ഒഴുകിയിട്ട് വരുന്നുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ പിന്നെ
ഈ കുളത്തൂപ്പുഴയാറ്, ഉമയാറ്, പിന്നെ കഴുതുരുട്ടിയാറ്.
ഓ ഓ ഓ
ആ ഭാഗത്തിന് പറയുന്ന പേരാണ് പരപ്പാറ്.
പരപ്പ.
ഡാമിൻ്റെ നമ്മൾ ആ നിരന്ന് കിടന്നില്ലേ, പരപ്പാർ ഡാം എന്ന ഈ ഡാമിൻ്റെ പേര്.
ആ ആ ആ ആ തെന്മല ഡാമെന്നും പറയും അല്ലേ?
തെന്മല ഡാമെന്നും പറയും. ഇവിടെ നിന്നാണ് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ 3 ജില്ലകളിലേക്ക് വേനൽ സമയത്ത് വെള്ളം, ഇറിഗേഷൻ.
ഒരു 300 അടി താഴ്ചയുള്ള സ്ഥലമാണ് ഇതല്ലേ?
ഇപ്പം ഇവിടെ ഏകദേശം 100, 200, 250 അടി താഴ്ച വരും.
നമ്മൾ ഈ ഇപ്പൊ പോകുന്ന സ്ഥലം ആ ഡാമിനോട് ചേർന്നായിരിക്കും താഴ്ച കൂടുതൽ.
ആ, പോകുന്നിടത്ത് അതെ അതെ. വെള്ളം ഇനി കയറുമ്പോഴത്തേക്ക് വനമായിട്ട് ഇങ്ങനെ ചേർന്ന് വരും. നമുക്ക് പിന്നെ കാണാൻ പറ്റത്തില്ല, കര കാണാൻ പറ്റത്തില്ല.
ഓ ശരി ശരി ശരി.
പച്ചപ്പ് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ വെള്ളം മാക്സിമം ഇറങ്ങുമ്പോഴോ
ഇറങ്ങുമ്പോൾ 100-200 അടി താഴ്ച താഴെയിലാണ് വേനൽ സമയത്ത്.
അത്ര ഇറങ്ങും അല്ലേ വേനൽ സമയത്ത്? അപ്പോൾ നമ്മൾ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ബോട്ടിങ് കംപ്ലീറ്റ് ആവാറായി. ഏകദേശം അരമണിക്കൂർ നമ്മൾ ബോട്ടിങ് നടത്തി ഡാമിൻ്റെ സൈഡ് വരെ പോയിട്ടിപ്പോൾ തിരിച്ച് നമ്മൾ ബോട്ടിട്ടിയിലേക്ക് എത്താറായി.
ഇതിനകത്തോട്ടൊക്കെ മൊബൈൽ പോയി കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല, ചുമ്മാ ഇരുന്ന് ആഗ്രഹിക്കാന്നേ ഉള്ളൂ. കിട്ടുമെന്ന് ഒരിക്കലും കിട്ടത്തില്ല. 200 250 അടി താഴ്ചയുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ തെന്മല ഡാമിനകത്തൂടെയുള്ള ബോട്ട് യാത്രയുടെ വിശേഷങ്ങളൊക്കെ. അതിനകത്തുള്ള കുറേ കാര്യങ്ങൾ, ഈ തെന്മല ഡാം വരുന്നതിന് മുമ്പ് ഈ പ്രദേശം എങ്ങനെയായിരുന്നെന്നും അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ ഇതിനകത്ത് മനസ്സിലാക്കി കാണും. അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം, 350 അടി താഴ്ചയുള്ള ഒരു സ്ഥലത്തൂടാണ്, അത്രയും വെള്ളത്താൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്തൂടാണ് ബോട്ട് യാത്ര നടത്തിയത്. ഇങ്ങനൊരു ബോട്ട് യാത്ര എൻ്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതുകൊണ്ടൊന്നും നമ്മുടെ തെന്മല എക്കോ ടൂറിസം പാക്കേജിലെ നമ്മുടെ മറ്റ് ആക്ടിവിറ്റീസ് ഒന്നും അവസാനിക്കുന്നില്ല. ഇനിയും മറ്റ് ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. 2 മണിക്കാണ് നമ്മൾ പോയത്. മുക്കാൽ മണിക്കൂർ ബോട്ടിങ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. അരമണിക്കൂറേ ഉള്ളായിരുന്നു. ബോട്ട് താമസിച്ചാണ് പോയത്. അപ്പോൾ 2:45 3 മണി ആയിട്ടുള്ളൂ. ഇനി നമുക്ക് മിച്ചം കിടക്കുന്ന പരിപാടികളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തെന്മല എക്കോ ടൂറിസം പാക്കേജിൻ്റെ അടിപൊളിയായിട്ടുള്ള വേറെ ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റ് ആക്ടിവിറ്റീസിനെ വളരെ കാര്യമായിട്ട് തന്നെ പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.